വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ. ഇപ്പോഴിതാ അത് നേരിൽ കാണുകയും ചെയ്യാം. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ അക്ഷയ കേന്ദ്രങ്ങളെ കുറിച്ച് തന്നെ. സർക്കാർ ഉദ്യോഗസ്ഥർ ജനങ്ങളെ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നത് ഒഴിവാക്കാനായി ആരംഭിച്ചതാണ് ജനസേവന കേന്ദ്രമായ അക്ഷയ കേന്ദ്രങ്ങൾ. എന്നാൽ ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാരെ നന്നാക്കിയെടുക്കാനുള്ള പെടാപ്പാടിലാണ് സർക്കാർ. സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൈക്കൂലിയും അമിതാധികാര പ്രവണതയും ജനങ്ങളോടുള്ള തട്ടിക്കയറ്റവുമെല്ലാം നിരന്തരം പരാതിക്കിടയാക്കിയതോടെ ആരംഭിച്ച അക്ഷയ കേന്ദ്രങ്ങൾക്കെതിരെ ഇപ്പോൾ പരാതി പ്രളയമാണ്. സേവനങ്ങൾക്ക് അമിതമായി പണം ഈടാക്കുന്നത് മാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ സർക്കാർ ഉദ്യോഗസ്ഥരെക്കാൾ തലക്കനം കാണിക്കുന്നു എന്നതാണ് ജനങ്ങളുടെ പരാതി. ജനങ്ങളുടെ പരാതികൾ നിരന്തരമെത്തിയതോടെ അക്ഷയ കേന്ദ്രങ്ങളെ ബോധവൽക്കരിക്കാനുള്ള ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ വൈറലായി മാറി. കൂടാതെ കസ്റ്റമേഴ്സിനോട് എങ്ങനെ പെരുമാറണമെന്നതിനെക്കുറിച്ച് അക്ഷയ ജീവനക്കാർക്ക് പരിശീലനവും ആരംഭിച്ചു. ജനങ്ങളോട് മോശമായി പെരുമാറുകയും സേവനങ്ങൾക്ക് അമിത നിരക്ക് ഈടാക്കുകയും ചെയ്യുന്ന അക്ഷയ കേന്ദ്രങ്ങളെ പിടികൂടാൻ സർക്കാർ പ്രത്യേക സ്ക്വാഡിനെ നിയോഗിച്ചിരുന്നു. ഇതുപ്രകാരം നടത്തിയ പരിശോധനയിൽ പല അക്ഷയ കേന്ദ്രങ്ങൾക്കുമെതിരെയും നടപടിയുണ്ടായി. എന്നാൽ ഇതുകൊണ്ടൊന്നും ജീവനക്കാർ നേരെയാകുന്നില്ലെന്ന പരാതി രൂക്ഷമായതോടെയാണ് ബോധവൽക്കരണ വീഡിയോ പുറത്തിറക്കിയത്.
ഓ, ഈ ഞായറാഴ്ച വീട്ടിൽ നിന്നിട്ടേ തിങ്കളാഴ്ച ജോലിക്ക് വരാൻ ഭയങ്കര മടിയാ.
ഇന്നലെ കല്യാണത്തിന് വന്നില്ലായിരുന്നോ സജീന?
ഞാൻ വന്നായിരുന്നു, ഞാൻ കണ്ടായിരുന്നല്ലോ അവിടെ നിൽക്കുന്നത്.
ആ.
ആ.
എന്തു പറ്റി, നേരത്തെ പോയോ?
പെട്ടെന്നങ്ങ് പോയി. ചെറുക്കൻ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നു.
ആണോ? അതുകൊണ്ടായിരിക്കും കാണാഞ്ഞ്.
സാറ് കണ്ടില്ലെന്നേ ഉള്ളൂ, ഞാൻ വന്നായിരുന്നു.
കുഞ്ഞ്, ഇതൊന്ന് ശരിയാക്കി തരാവോ?
നിങ്ങൾ പറഞ്ഞ ഉടനെ അങ്ങ് ശരിയാക്കി തരാൻ പറ്റുമോ? ഈ സിസ്റ്റമൊക്കെ ഒന്ന് ഓണായി വരട്ട്. ഒറ്റയ്ക്കേ ഉള്ളായിരുന്നാ? വൈഫിനെ കണ്ടില്ലല്ലേ?
വൈഫിനെ വേറൊരു കല്യാണത്തിന് പറഞ്ഞു.
ആ, രണ്ടുപേരും രണ്ട് സ്ഥലത്തായിട്ട് പോയില്ലേ?
ലൈറ്റ് കത്തി കിടക്കുകയാണല്ലോ, ഇതൊന്ന് ശരിയാക്കി താ.
എന്തുവാ നിങ്ങളുടെ പ്രശ്നം?
മോളെ, എന്റെ പെൻഷന്റെ കാര്യത്തിനാ.
സർക്കാർ ജീവനക്കാർ അഴിമതിക്കാരാണെന്ന ധ്വനിയുള്ള വീഡിയോ നേരത്തെ പുറത്തിറക്കിയത് വിവാദമായിരുന്നു. ഇതിനു പിന്നാലെയാണ് അക്ഷയ കേന്ദ്രങ്ങളുടെ ജീവനക്കാരുടെ പെരുമാറ്റത്തെ പരിഹസിക്കുന്ന മറ്റൊരു വീഡിയോ കൂടി പുറത്തുവരുന്നത്. സംഭവത്തിൽ അക്ഷയ കേന്ദ്രങ്ങൾ പ്രതിഷേധത്തിനിറങ്ങിയിട്ടില്ല. വീഡിയോ കണ്ടിട്ടെങ്കിലും ജീവനക്കാരുടെ സ്വഭാവം ഇനിയെങ്കിലും നേരെയാകുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ.
ഇതിനകത്ത് വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ് മാത്രമല്ലേ ഉള്ളൂ. പറഞ്ഞത് മനസ്സിലായില്ലേ? ഇതിനകത്ത് വയസ്സ് തെളിയുന്ന സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന്.
വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കാൻ വന്നപ്പോ മോള് പറഞ്ഞു ഇത്രയും മതിയെന്ന്.
ഞാനോ? നിങ്ങളോടോ? അല്ലെങ്കിൽ തന്നെ ഇവിടെ വരുന്നവരെല്ലാം ഓർത്തോണ്ടിരിക്കാൻ പോവല്ലേ? ഒന്നും അറിയാതെ ഏതെങ്കിലുമൊക്കെ എടുത്തോണ്ടെങ്കിൽ വന്നോളും. നിങ്ങളൊന്ന് പോയേ, അടുത്താൾ വാ.
മോളെ, ഇനി വരുമ്പോ എന്തൊക്കെയാ വേണ്ടെന്നൊന്ന് ഒരു വെള്ള പേപ്പറിൽ എഴുതി തരാം.
ആ പിന്നെ എനിക്കതല്ലേ ജോലി.
എനിക്ക് അറിഞ്ഞൂടാത്തോണ്ടാ കുഞ്ഞെ. ഇനി വരുമ്പോ എന്തെങ്കിലും കുറഞ്ഞു പോയാ തിരിഞ്ഞു നടക്കാൻ വയ്യ.
എനിക്കിപ്പോ സമയമില്ല, നിങ്ങളൊന്ന് പോയേ.
അവർക്കിപ്പോ സമയമില്ലെന്ന് പറഞ്ഞില്ലയോ? പോ, പോയിട്ട് പിന്നെ വാ.
പറഞ്ഞാലും മനസ്സിലാവാത്ത കുറെ എണ്ണം വന്നോളും. രാവിലെ മനുഷ്യന്റെ മൂട് കളയാൻ.
അടുത്ത ആള് വാ.
സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ളവർ സർക്കാർ സേവനങ്ങൾക്കായി ആശ്രയിക്കുന്നത് അക്ഷയ കേന്ദ്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ മോശം പെരുമാറ്റം സർക്കാരിന് ചീത്ത പേരുണ്ടാക്കുന്നു. സേവനങ്ങൾ കൃത്യമായും മാന്യമായും നൽകുക എന്നത് ഓരോ അക്ഷയ സ്ഥാപനങ്ങളിലെയും ജീവനക്കാരുടെ ഉത്തരവാദിത്തമാണ്.
ഈ Akshaya Centre കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? അല്ല, എന്തിനാണ് ഈ സ്ഥാപനം?
ഹലോ, അതൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങളങ്ങനെ ഞങ്ങളെ പഠിപ്പിക്കാൻ വരേണ്ട കാര്യമൊന്നുമില്ല.
എന്നാ നിങ്ങൾ പറയൂ, എന്തിനാണ് Akshaya Centre? ഇവിടുത്തെ സാധാരണക്കാർക്ക് അവരുടെ ആവശ്യങ്ങൾ വളരെ വേഗത്തിൽ നടന്നു പോകാനാണ് സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ വരുന്നവരെല്ലാം ഈ സർക്കാർ സംവിധാനങ്ങളെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ലാത്ത സാധാരണക്കാരാണ്. അവർക്ക് പല സംശയങ്ങളും ഉണ്ടാവും. അതെല്ലാം തീർത്തു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്.
അത് ബന്ധപ്പെട്ട പേപ്പറൊന്നുമില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ.
വേണ്ട, നിങ്ങൾ ചെയ്യണ്ട. പക്ഷെ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ വളരെ സമാധാനത്തോടെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റണം. അതിനും കൂടിയാണ് ഈ സെന്റർ, അല്ലേ? അല്ലാതെ സാധാരണക്കാരന്റെ മേൽ കുതിര കയറാനുള്ളതല്ല.
ഒരു ഉപദേശിക്ക് വന്നിരിക്കുന്നു.
നിങ്ങളുടെയൊക്കെ ഈ വൃത്തികെട്ട പെരുമാറ്റം ഉണ്ടല്ലോ, അതിന് ഈ സ്ഥാപനത്തിനെതിരെ പഞ്ചായത്തിലോ അക്ഷയ ഡയറക്ടറേറ്റിലോ ഒരു രജിസ്റ്റേർഡ് പരാതി കൊടുത്താ അവിടെ തീരും നിങ്ങളുടെയൊക്കെ അഹങ്കാരം.
അതിന് ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലേ.
പറഞ്ഞില്ലേ? ഒന്നും പറഞ്ഞില്ലേ? എന്നാ ഈ പാവം മനുഷ്യൻ അതിന് വേണ്ട എന്തൊക്കെയാണെന്നൊരു പേപ്പറിൽ എഴുതി കൊടു.
ഉം.
ലാഭം കൊയ്യുന്ന ബിസിനസ് എന്ന രീതിയിൽ ചില അക്ഷയ കേന്ദ്രങ്ങൾ മാറിയതോടെ ഉയർന്ന സേവന നിരക്കിനൊപ്പം ജീവനക്കാരുടെ ശകാരവും ഏറ്റുവാങ്ങേണ്ട നിലയിലാണ് ജനങ്ങൾ.